മോനിക്ക് നീതി കിട്ടൂലേ? മോനിക്ക് നീതി വേണം.
തീർച്ചയായിട്ടും.
എന്റെ പൊന്നുമോനെ കൊലക്ക് കൊടുത്തതിനെ അവളെ ജയിലിൽ കയറ്റണം. അവനെ അടിക്കണ ഇടിക്കണ അള്ളിക്കീറണ ദേവൊക്കെ എല്ലാം ചെയ്തിട്ട് അവൻ സഹിച്ചെന്ന് പറഞ്ഞാൽ പരമാവധി അവന്റെ ക്ഷമ എത്രത്തോളം ഉണ്ടോ അതെല്ലാം അവൻ സഹിച്ചു. എന്ന് അവസാനം സഹി മുട്ടി എന്റെ മുമ്പ് വെച്ച് അടിച്ചപ്പോ ഇനി എനിക്ക് വേണ്ട അമ്മ. മുമ്പിട്ട് അടിച്ച് അവളുടെ അടുത്ത് പറഞ്ഞിട്ട് അവള് കേട്ടില്ല. ഓടിക്കോട്ട് വന്ന് എന്റെ പൊന്നുമോനെ അടിച്ച് അടിച്ച് എന്റെ പൊന്നുമോ എന്റെ ഉമ്മാനെ മുമ്പിട്ട് അടിച്ചെന്തിനെന്ന് കേട്ടാ കേട്ടിട്ട് അവള് ഇതുപോലത്തെ ഭാഷകൾ പറഞ്ഞങ്ങ് വെച്ച്.
നമസ്കാരം. ഞാൻ ഒരു വീഡിയോ ഇന്നലെ പ്രക്ഷേപണം ചെയ്തിരുന്നു. ആ വീഡിയോയിൽ തിരുവനന്തപുരം കണിയാപുരം സ്വദേശിയായ സുനീർ എന്ന് പറയുന്ന 29 വയസ്സുകാരൻ പാതി വെച്ച് ജീവൻ ഒടുക്കിയതിൻ്റെ ഞെട്ടിക്കുന്ന വിവരമാണ്. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പ് ഞാൻ പുറത്തുവിട്ടിരുന്നു. അദ്ദേഹത്തെ ക്രൂരമായി പീഡിപ്പിക്കുന്ന അവരുടെ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ അസ്നയുടെ ക്രൂരമായി പീഡിപ്പിക്കുന്നതിൻ്റെ രംഗങ്ങളും ഞാൻ പുറത്തുവിട്ടിരുന്നു ഇന്നലെ. ആ രംഗം ഒന്നും കൂടി ഞാൻ പുറത്തുവിടുകയാണ്.
ഏ? ഇനി നാണോ? ഏ? ഇനി നാണോ?
കണ്ടല്ലോ, ബാധ ബാധിച്ച പോലെ ക്രൂരമായി ആക്രോശിച്ചുകൊണ്ട് സ്വന്തം ഭർത്താവിനെ തല്ലുന്ന രംഗമാണ് ആ ഭാര്യ ചെയ്തിട്ടുള്ളത്. സ്വന്തം വീട്ടുകാരെ ധിക്കരിച്ചുകൊണ്ട് ഇഷ്ടപ്പെട്ട യുവതിയെ, സ്നേഹിച്ച യുവതിയെ, പിതാവില്ലാത്ത യുവതിയെ ഒരു ജീവിതം കൊടുക്കാൻ തയ്യാറായ സുനീറിനോടാണ് ഈ യുവതി ക്രൂരമായി പീഡിപ്പിച്ചിട്ടുള്ളത്. അതിന് കാരണം യുവതിയുടെ പല കാര്യങ്ങളും ഇദ്ദേഹം മനസ്സിലാക്കി എന്നുള്ളതാണ്. ആ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഇപ്പം ചില യുവാക്കളുമായിട്ടുള്ള അവരുടെ ബന്ധമാണ്. ആ ബന്ധത്തിൻ്റെ ഞെട്ടിക്കുന്ന തെളിവുകളുമായി പോലീസ് സ്റ്റേഷനിൽ ആ യുവാവിന് പോകേണ്ടി വന്നു. പിന്നീട് ആ യുവതി നടത്തിയിട്ടുള്ളത് ക്രൂരതയുടെ വിവിധ മുഖങ്ങളാണ്. ഏതൊക്കെ തരത്തിലൊരു യുവാവിനെയും ആ കുടുംബത്തെയും പീഡിപ്പിക്കാം, ഉമ്മയെ പീഡിപ്പിക്കാം, അതാണ് നടത്തിയത്. അവസാനം ഗത്യന്തരമില്ലാതെ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു ആ യുവാവിന്. ആ യുവാവിന് ആത്മഹത്യ ചെയ്ത ശേഷം സാധാരണ ഒരു സ്ത്രീയാണ് ആത്മഹത്യ ചെയ്തെങ്കിൽ നിമിഷ നേരം കൊണ്ട് പുരുഷനെ, ഭർത്താവിനെ അറസ്റ്റ് ചെയ്യും. എന്നാൽ ഇന്നേ വരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല. അതിന് കാരണം ആ സ്ത്രീ ആയതുകൊണ്ടാണ്. ആ സ്ത്രീ ഒരു പോലീസ് സ്റ്റേഷൻ ചെന്നാൽ ഏതെങ്കിലും ഒരു പോലീസുകാരൻ സൗഹൃദം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നടക്കുന്നത് ആ പോലീസുകാരൻ ആ സ്ത്രീക്ക് പലതരത്തിലുള്ള ഉപദേശം പറഞ്ഞു കൊടുക്കും. അതേപോലെ യുവതിക്ക് പല ഉപദേശങ്ങളും കൊടുത്തു. ഇപ്പോൾ മാനസിക രോഗമുണ്ടെന്നുള്ളൊരു രേഖ ഉണ്ടാക്കാൻ വേണ്ടി പല സ്ഥലങ്ങളിലും കയറി ഇറങ്ങുന്നു എന്നുള്ള വാർത്തയാണ് ചില ആളുകൾ അവിടെ നിന്ന് കണിയാപുരത്ത് നിന്ന് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഇതിനെ സംബന്ധിച്ച് ഈ ഉമ്മയും അതേപോലെ രാഹുൽ ഈശ്വരും ചേർന്ന് തിരുവനന്തപുരം പ്രസ് ക്ലബിൽ വെച്ച് ഒരു പത്രസമ്മേളനം നടത്തുകയുണ്ടായി. ആ ഉമ്മ തന്നെ ക്രൈമിനോട് ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും പറയുകയുണ്ടായി. അതിലൊരു ചെറിയൊരു ഭാഗമാണ്.
എനിക്ക് നീതി കിട്ടില്ലേ? മോനിക്ക് നീതി വേണം.
തീർച്ചയായിട്ടും
എന്റെ പൊന്നുമോനെ കൊലക്ക് കൊടുത്തേനെ അവളെ ജയിലിൽ കയറ്റണം. അവനെ അടിക്കണ ഇടിക്കണ അള്ളിക്കീറണ ദേവൊക്കെ എല്ലാം ചെയ്തിട്ട് അവൻ സഹിച്ചെന്നുള്ള പരമാവധി അവന്റെ ക്ഷമ എത്രത്തോളം ഉണ്ടോ അതെല്ലാം അവൻ സഹിച്ചു. എന്ന് അവസാനം സഹിമുട്ടി എന്റെ മുമ്പ് വെച്ച് അടിച്ചപ്പോ ഇനി എനിക്ക് വേണ്ട അമ്മ. മുമ്പിട്ട് അടിച്ച് അവളടുത്ത് പറഞ്ഞിട്ട് അവള് കേട്ടില്ല. ഓടിക്കോട്ട് വന്ന് എന്റെ പൊന്നുമോനെ അടിച്ച് അടിച്ച് എന്റെ പൊന്നുമോ എന്റെ ഉമ്മാനെ മുമ്പായിട്ട് അടിച്ചെന്തിനെന്ന് കേട്ടാ. കേട്ടിട്ട് അവള് ഇതുപോലത്തെ ഭാഷകൾ പറഞ്ഞങ്ങ് വെച്ച്. പിറ്റേന്ന് നേരം വെളുത്തപ്പോ അവള് ഉറക്കം, ഞങ്ങളെല്ലാരും ഉറക്കണിക്കുന്നുണ്ട്. പിറക്കി കെട്ടി അവളെ വീട്ടിൽ പോയി. അവളെ വീട്ടിൽ പോയിട്ട് പിന്നെ അവള് എന്തൊക്കെ കാണിച്ചു കൂട്ടി. എനിക്ക് എന്നെ അറിഞ്ഞൂടെ, എന്റെ മോനെ ഒരുപാട് ഭീഷണിപ്പെടുത്തി, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ ഭീഷണിപ്പെടുത്തി. എന്നിട്ട്
മനുഷ്യാവകാശ കമ്മീഷനിൽ നിന്ന് കേസ് കൊടുത്തിട്ട് ഇവിടെ ആള് വന്നില്ലേ?
വന്ന് വന്ന് അവള് വനിതാ സെല്ലിലൊക്കെ അവള് പെറ്റീഷൻ കൊടുത്തു.
ആ, അതൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കണേ. അവള് കൊണ്ടുപോയി കേസ് കൊടുത്തായിരുന്നു.
കേസോ
മനുഷ്യാവകാശ കമ്മീഷനിൽ കൊണ്ടുപോയി കേസ് കൊടുത്തു.
അവര് പറഞ്ഞ് പറയണം പറയണം.
ഒന്ന് പറയാം, അതൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കും.
അവിടെ കൊണ്ട് കേസ് കൊടുത്ത് അവര് വിളിച്ച് ആദ്യത്തെ ഇതിനെ വിളിച്ചപ്പം അവള് പോയില്ല. അവള് പറഞ്ഞില്ല, ഞങ്ങളെല്ലാരും പോയി, ഞങ്ങൾ 4 പേരൊക്കെ പേരിൽ എഴുതി കൊടുത്ത് അവളെ ഉരുപ്പടിയൊക്കെ വാങ്ങിച്ചെന്ന് പറഞ്ഞ് അവളെ അത് ചെയ്ത് ഇത് ചെയ്ത് എന്റെ മോൻ താലിമാല പൊട്ടിച്ചെന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞ് അവൻ ഇതിൽ യാതൊരു ഒരു തെറ്റും അവൻ ചെയ്തിട്ടില്ല. അവിടെ സത്യം അവർക്ക് ബോധ്യപ്പെട്ടു.
അമ്മ, ആ പോലീസിന്റെ കാര്യം കൂടെ ഒന്ന് പറയോ? കാര്യം അത് നാളെ ഇനി ഒരു അമ്മയോ ഉമ്മയോ ഇങ്ങനെ പോകുമ്പോ അവർക്ക് സംഭവിക്കരുത്. പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു ദുരനുഭവം. മറ്റേ കൗൺസിലിങ്ങിന് പോയപ്പോ എന്താ ഉണ്ട്?
കൗൺസിലിങ്ങിന് പോയപ്പോ അവര് ഇത് SI പറഞ്ഞ വിലയ്ക്ക് നിങ്ങൾ കോടതിപരമായ പള്ളിപരമായ പോണം. അവർ സത്യമല്ല അവിടെ അറിയിച്ച് അവർക്ക് ബോധ്യമായി. പിന്നെ അവരിങ്ങോട്ട് പറഞ്ഞു വിട്ടു കൗൺസിലിങ്ങിന്. അപ്പൊ ആ സ്ത്രീ
ഈ പോലീസല്ലേ പറഞ്ഞത്, ഈ അവനെ അടിച്ചിട്ട് വന്നാൽ ഞങ്ങൾ കേസെടുത്തോളാം നീ
പോലീസല്ല, ഈ കൗൺസിലിങ്ങിന് ഇരുന്നത്.
കൗൺസിലർ.
കൗൺസിലറാണ്.
ആ, എന്താ അവര് പറഞ്ഞേ?
കൗൺസിലിങ്ങിന് പറഞ്ഞ് ഇവര് രണ്ടുപേരെയും വിളിച്ച് സംസാരിച്ച് കുറെ ഉപദേശിച്ചിട്ട് പറഞ്ഞ് അത് എന്നെ അടിച്ച് സാറേ എന്ന് പറഞ്ഞു. അപ്പൊ ആ മാഡം പറഞ്ഞ് നിന്നെ അടിച്ചാ നീ അടി കൊള്ളണം. അവളടുത്ത് പറഞ്ഞു കൊടുക്കണം, നീ അടിച്ചിട്ട് വാ ഞാൻ കേസെടുക്കാന്ന്. നീ ഭർത്താവിനെ അടിച്ചിട്ട് വാ ഞാൻ കേസെടുക്കാം, നീ നാത്തുമാരെ അടിച്ചിട്ട് വാ ഞാൻ കേസെടുക്കാം, അമ്മാവിയെ അടിച്ചിട്ട് വാ ഞങ്ങൾ കേസെടുക്കൂന്ന് ആ കൗൺസിലിങ്ങിന് ഇരുന്ന സ്ത്രീ പറയണം. പിന്നീടാണ് അവരെ പറഞ്ഞു വിട്ടിട്ട് എന്നെ വിളിച്ച്. ഞാൻ കേട്ട് എന്തേലും എന്തൊരു ചോദിക്കായി, എനിക്കിതിൽ നിങ്ങളെ മറുപടി പറയാനൊന്നും എനിക്ക് പറ്റൂല, എനിക്ക് അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ എതിർത്തപ്പം അവരെന്നെ പറഞ്ഞു വിട്ട് എന്റെ കാര്യം ചോദിച്ചില്ല. പിന്നെ വീണ്ടും അവരെ ഒത്തു തീർത്ത് പറഞ്ഞ് അവൾ അവളെ വീട്ടിൽ പോയി. എന്റെ മോൻ എന്നെ കൊണ്ട് എന്റെ വീട്ടിൽ വന്നു. അതിനുശേഷമാണ് അവൾ കോടതിയിൽ പോയി.
വനിതാ കോടതിയിൽ പോയി, അവിടെ പോയി, വനിതാ കോടതിയിൽ പോയി. അവിടെ പോയിട്ട് ഈ ഇതൊക്കെ പറഞ്ഞ് അവരെന്ത് കൊടുത്തെന്ന് അറിഞ്ഞൂടാ, കൊടുത്തോ കൊടുത്തില്ലേ. ഞങ്ങളെ വിളിപ്പിച്ചിട്ട് അത് നിങ്ങൾ ഈ കേസ് നിങ്ങൾ ഇതിൽ കുരുങ്ങും, നിങ്ങൾ ജയിലിലാവും. അപ്പൊ എന്റെ മോൻ ഈ സത്യങ്ങളെല്ലാം അവരെ ബോധിപ്പിച്ച് ഈ കോപ്പിയൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്ത്, വീഡിയോ എടുത്ത് കാണിച്ചു കൊടുത്ത്, എന്നെ ഇന്ന ഇന്ന ഇതൊക്കെ ചെയ്തതാണ്, ഇതിന് എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാൻ തയ്യാറ് തന്നെ എന്ന് പറഞ്ഞു. എനിക്കിനി വേണ്ട എന്നാ അവിടെ ഒരു വാക്ക് പറഞ്ഞു. അത് വേണ്ടെങ്കിൽ കേസ് ഫയൽ ചെയ്യണം, കോടതി പോകും, നിങ്ങളില്ലാത്തതൊക്കെ സത്യങ്ങളൊക്കെ കള്ളങ്ങളൊക്കെ വെച്ച് ഇവർ ചേർക്കും, നിങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, നിങ്ങളെല്ലാവരെയും കയറ്റുമെന്ന് പറഞ്ഞു. ആ ശരി, സാറിന് ഇഷ്ടമാണ്. അപ്പോഴും ഞാൻ കയറി ജയിലിൽ കിടക്കാൻ തയ്യാറെന്ന് എൻ്റെ മോൻ പറഞ്ഞു. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അങ്ങനെ അഥവാ ഞാൻ കിടക്കണമെങ്കിൽ കിടക്കാന്ന് പറഞ്ഞു. അവര് ഞങ്ങളെ പറഞ്ഞിങ്ങി വിട്ട്. പിന്നീടാണ് അതിന്റെ പിറ്റെന്നാണ് വീണ്ടും അവര് ഇവിടെ പോയത്, വനിതാ സെല്ലിൽ പോയി. അവിടെ ഒരു പരാതി കൊടുത്തിട്ട് ഞങ്ങളാ മൂന്നിൻ്റെ അന്ന് വിളിച്ചു.
അതൊക്കെ വ്യാജ പരാതികളായിരുന്നു അല്ലേ?
അതെല്ലാം വ്യാജ പരാതി.
വ്യാജ പരാതി. കുട്ടി അന്ന് മുതലേ മാനസികമായിട്ട് ടോർച്ചറിങ് ആയിരുന്നു ആള്.
ഒന്നും ഞങ്ങൾ യഥാർത്ഥത്തിൽ ഒന്നും അറിഞ്ഞതല്ല അവരവിടെ പറഞ്ഞതും എഴുതി കൊടുത്തതും. ഒരു കാര്യവും അവിടെ അവള് തന്നെയാണ് ഇവിടെ ഈ പ്രശ്നം ഉണ്ടാക്കി വെച്ചിട്ട് ഇതെല്ലാം എന്റെ മോന്റെ ഭാഗത്തായിട്ട് തെറ്റ് വന്നതായിട്ട് അവളവിടെ എഴുതി കൊടുത്തു. എന്റെ മോൻ പോയി ഫോട്ടോ ഇതുവരെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചു. മൊബൈലിൽ കിടന്ന കാര്യങ്ങൾ നടന്നത് എല്ലാ സംഭവവും അവിടെ അവരെ ഏൽപ്പിച്ചപ്പോൾ അവർക്കത് മനസ്സിലായി. അപ്പം പറഞ്ഞു ഇവിടം കൊണ്ട് ഞങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റില്ല, നിങ്ങൾ കോടതിയിൽ പോയി എന്ന് പറഞ്ഞു. എന്നിട്ട് അതിനുശേഷമാണ് പള്ളിയിൽ പോയത്. പള്ളിയിൽ പോയി എൻ്റെ മോനെയും എന്നെയും മാനം കെടുത്താൻ ഇനി ഒന്നുമില്ല. പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ ഇരിക്കവോ അവള് ഒരുപാട് സ്വർണം വേണം പണം വേണം എന്ന് പറഞ്ഞ് എൻ്റെ മോനെ ഒരുപാട് ഉപദ്രവിക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു.
കിട്ടിയ
അവിടെ ഉള്ള സെക്രട്ടറി എല്ലാവരും പറഞ്ഞു നിങ്ങൾ മിണ്ടാതിരി എന്ന് പറഞ്ഞിട്ട് അവൾ കേട്ടില്ല. ചാടി ഇങ്ങിറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളു ഉന്തു അടി വരെ നടക്കേണ്ട ഒരിതായി. പള്ളിക്കാർ വെളിയിൽ അടിച്ചിറക്കി. ഇറക്കിയപ്പോഴത്തേക്ക് അവിടെ എൻ്റെ മോന്റെ
ബൈക്ക് കത്തിക്കാൻ പോയി, ബൈക്ക് തള്ളിയിടാൻ പോയി.
ബൈക്കിനെ കാലുകൊണ്ട് അവള് ചവിട്ടി, അവളെ ഉമ്മ ചവിട്ടിയിട്ട് എന്നെ എൻ്റെ മക്കളെയൊക്കെ ചീത്ത വിളിച്ചവിടെ നിന്ന്. അവളും ഈ കൊച്ചും, എൻ്റെ മോൻ കെട്ടിയ ഈ കൊച്ചും ആ റോഡിൽ നിന്ന് അവിടെ ആ റോഡിൽ പരിസരത്ത് നിന്ന് ആൺപിള്ളേരെല്ലാരും കേട്ടു. അവര് ഓടിക്കൊണ്ട് ഈ കൂട്ടം ഇതൊക്കെ കാണിച്ചപ്പോ അവർ വന്ന നേരം എവള് ഉമ്മായും മക്കളും കൂടെ കയറി വണ്ടിയിൽ കയറി പൊക്കളഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അവനെ സമാധാനപ്പെടുത്തി. അപ്പോഴമ്മ ഒരു തീരുമാനം എൻ്റെ അടുത്ത് പറഞ്ഞു, ഉമ്മ എന്റെ മുതൽ ഞാൻ അവക്ക് കൊടുക്കൂല അമ്മ, എന്റെ മുതൽ അവക്ക് തിന്നാൻ ഞാൻ കൊടുക്കൂല എന്ന് പറഞ്ഞിട്ട് മക്കളെ നീ ഒന്നും ചെയ്യല്ലേടാ, എനിക്ക് ആരുമില്ലടാ, അവക്ക് വേറെ മാപ്പിള കിട്ടും മോനെ, നീ അങ്ങനെ ചെയ്യല്ലേ എന്ന് പറഞ്ഞപ്പോ ഇല്ല അമ്മ, ഞാൻ കഷ്ടപ്പെട്ടത് അവക്ക് ഞാൻ തിന്നാൻ കൊടുക്കൂല, ഞാൻ കൊടുക്കൂല അമ്മ എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ വന്നു. അന്ന് മുതൽ അവന് വിഷമം തന്നെയാണ്.
അതാണ് ഏറ്റവും കൂടുതൽ വിഷമം മനസ്സിൽ.
അവർക്ക് ഏറ്റവും കൂടുതൽ വിഷമം കൂടുതലായത് നമ്മളെ ജമാഅത്ത്. 10-39 വർഷമായി ഞാൻ ആ ജമാഅത്തിൽ പോയിട്ട് 3 മക്കളായി. എന്റെ ഭർത്താവ് ഉണ്ടായിരുന്നു, എന്റെ ഭർത്താവ് മരണപ്പെട്ടു 8 വർഷമായി. എന്നിട്ടും ഞങ്ങൾ ആരും ഇച്ചി പോന്ന ആ ജമാഅത്ത് ആൾക്കാരെ ഒന്നും പറഞ്ഞിട്ടില്ല. ആ സ്ഥാപനത്തിൽ അവിടെ ചെന്നിട്ട് ഈ തള്ളയും മോളും ഈ 2 ഉപ്പുപ്പായും ഒരു മാമായും ഉണ്ട്, ഒരു ഇളയ ചെറുക്കനുണ്ട്. അവൻ
പള്ളിക്കാര് വരെ ഇവരെ ഇറക്കി വിട്ട് അത്രയ്ക്ക് പള്ളിയിനകത്ത് കിടന്നിതായിരുന്നു.
അവൻ അടിക്കാൻ കയറുന്നു.
എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ജമാഅത്തിന്റെ ആൾക്കാർ ഇടയിൽ ചർച്ച നടത്തുന്നതിനിടയിൽ ഈ പെണ്ണ് പറയാണ്, നിന്നെ ഞാൻ കൊന്നേ പോള്, നിന്നെ ഞാൻ അവസാനിപ്പിക്കും എന്ന് അവിടെ പരസ്യമായിട്ട് പറയണ്.
അതിന്റെ ഇടയിൽ
അതുമല്ല, ഇത് ഒന്നും വാങ്ങിച്ചുകൊണ്ടൊന്നും അല്ലെന്ന് കിട്ടിയത്.
ഒരു പെണ്ണിനെ ഇത്രത്തോളം ധാർഷ്ട്യത്തോടുകൂടി
ഇവരെ പൈസ പറഞ്ഞ് കല്യാണം കഴിപ്പിച്ചു കൊടുത്തതാണ്.
ഇത്ര ധാർഷ്ട്യത്തോട് പറയാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇപ്പൊ നിലവിലുള്ളത്.
കാര്യം പിന്നീട് എന്ത് കള്ളം പറഞ്ഞാലും വിശ്വസിക്കും. പെണ്ണ് കള്ളം പറഞ്ഞാൽ മതി, എന്നെ സ്ത്രീധനത്തിന്റെ പേര് പീഡിപ്പിച്ചു എന്നൊക്കെ അങ്ങ് പറഞ്ഞാൽ മതി.
ആ അതാണ്. ആ അതാ സാറേ,
നമ്മുടെ നിയമത്തിന്റെ വലിയൊരു പ്രശ്നമാണ് കാര്യം.
പുള്ളിക്കാരി പലയിടത്തും പലതാണ് പറയുന്നത്. ഒരിടത്ത് പറയും 7 പവൻ സ്വർണ്ണം നഷ്ടമായി, ചിലയിടത്ത് 8 പറയും, പലയിടത്ത് 10 പറയും. അപ്പൊ ഓരോ പരാതിയിലും 8 കൊടുത്ത പരാതിയുണ്ട്, പള്ളിയിൽ 10 പറഞ്ഞ്, പിന്നെ PMGയിൽ
പള്ളിയിൽ 10 പവൻ പറഞ്ഞു,
പരാതി
വനിതാ സെല്ലിൽ അവിടെ പോയിട്ട് 9 പറഞ്ഞു, പിന്നെ മറ്റേ സ്റ്റേഷനിൽ പോയിട്ട് 8 പറഞ്ഞു.
9 പവൻ.
പലയിടത്തും പലതാണ് പറയുന്നത്. അപ്പൊ എവിടെയാണോ കൊള്ളുന്നത് അത് കൊണ്ടുവരിക. അത്രയൊന്നും കൊണ്ടുവന്നിട്ടില്ല.
ആ സാധുവായ പയ്യൻ നഷ്ടപ്പെട്ടു നമുക്ക്. അത്ര
അത്രേ ഉള്ളൂ.
പോയിട്ട് അവക്കൊരു വേറൊരു അഫയർ ഉണ്ടായിരുന്നു, അതിൽ ഫുള്ളുണ്ട്, എല്ലാം ഉണ്ട്.
അവക്ക് ഇതിന്റെ ഇടയിൽ അവള് ഒപ്പിച്ചെടുത്ത
വേറൊരു അഫയർ അല്ലേ? അതിന്റെ ചിന്ത പോലും ഉള്ളു.
ഇവിടെ വന്ന് അങ്ങനെയാണ് പോലീസ് വന്ന് ഭീഷണിപ്പെടുത്തിയത്, നിങ്ങളെ എല്ലാവരും സ്റ്റേഷനിൽ കയറ്റും ജയിലിൽ കയറ്റുമെന്ന്. ഞങ്ങൾ
ആ അമ്മ പേര് ധൈര്യമായിട്ട് പറയണം.
ഷൗക്കത്ത് എന്ന് പറഞ്ഞ പോലീസ് ഞങ്ങളെ എല്ലാവരും അത് വേണം, അത് വേണം.
അല്ല കുഴപ്പമില്ല, മംഗല പറഞ്ഞ അമ്മ ധൈര്യമായിട്ട് പറഞ്ഞു. അമ്മയ്ക്ക് നിയമപരമായിട്ട് എല്ലാ സംരക്ഷണവും ഉണ്ടാവും, കുഴപ്പമില്ല.
ആ സാറാണ് വന്ന് പറഞ്ഞത് ഞങ്ങളെല്ലാവരെയും ജയിലിൽ കയറ്റും, നിങ്ങൾ ആധാർ എടുത്തോണ്ട് വാ, എന്ത് രേഖകളൊന്നും എടുത്തോണ്ട് വാ, എന്തൊരു വേല കാണിച്ചത് അവളാണ് സ്വയം ചെയ്തത്, ഞങ്ങൾ ആരും ചെയ്തതല്ല. അവക്ക് ആഹാരം വാരിക്കൊടുത്താണ് ഞാൻ നോക്കിയത്. അങ്ങനെ ഉള്ള കൊച്ച് ഇത് അവളെ ഉമ്മാരെയും ഉപ്പുപ്പാരെയും മാമാരെയും പ്രയത്നം കൊണ്ട് ഇവള് ഞരമ്പ് അറുത്തണക്ക് അഭിനയിച്ച് കിടന്നിട്ട് ഈ പോലീസ്
ഒരു ഗാർഹിക പീഡനം ഉണ്ടായി ഈ വീട്ടിലുണ്ടായി എന്ന് മാത്രം
കാണിക്കാനാണ്, കാണിക്കാനാണ്.
2 ആംബുലൻസ്, 2 റോഡിൽ കൂടെ 2 ആംബുലൻസ് അവര് വിളിച്ചു വരുത്തി.
തീർക്കാനുള്ള ഗൂഢാലോചനകൾ
പോലീസ് നാലാ വഴിയിലും പോലീസും വന്നു. എന്നിട്ട് എന്റെ മോനില്ല, എന്റെ മോൻ ദൂരെ ഓട്ടം പോയിരിക്കുന്നു വണ്ടിയിൽ, അവൻ അറിഞ്ഞില്ല. ഞങ്ങളെ എവള് പെടുത്തിയ പാട് ഈ നാട് മൊത്തവും നാറ്റി. ജനങ്ങള് അണ്ടൂർക്കോണം മുതൽ പറമ്പിപ്പാലം വരെയുള്ള ജനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട് ഈ സാഹചര്യം. അപ്പൊ കുറച്ചു ദൂരം പോകുന്നുമ്പോ അവക്ക് നോർമലായി, അവള് ഞരം വറുത്തിട്ടില്ല, അവളെ നേരെ അഭിനയിച്ചത്
അവൾ അഭിനയിച്ചത്.
നേഴ്സായിരുന്നു അല്ലേ? നേഴ്സായിരുന്നു.
നേരെ വീട്ടിൽ പോയി.
ഇവള് നേരെ അവളെ മൂത്തന്മാരെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് പോലീസ് ഇത് ആംബുലൻസ് പോയി. പിന്നെ എപ്പോ രാത്രി പോയി ശേഷം പെറ്റിഷൻ കൊടുത്തെന്ന് അറിഞ്ഞൂടാ. കിട്ടുന്ന കാലത്ത് ഞങ്ങൾ എന്നിട്ട് ഈ സാഹചര്യത്തിൽ പറയണ്, ഈ രാത്രി അവളെ ഡ്രസ്സും യൂണിഫോം എല്ലാം ഞാൻ കൊണ്ട് കൊടുക്കണമെന്ന്, സ്റ്റേഷനിൽ ഇപ്പൊ കൊണ്ടുവരണമെന്ന് 7 മണിക്ക്. ഞാൻ ഒറ്റയ്ക്ക് സുഖമില്ലാത്തൊരു രോഗിയാണ് ഞാൻ. എന്റെ അടുത്ത് പറയണം, നിങ്ങൾ ഇപ്പൊ ഇവിടെ ഈ സാധനം കൊണ്ട് എത്തിക്കണം സ്റ്റേഷനിൽ. ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ കൊണ്ടുവരാൻ തയ്യാറല്ല. എന്റെ മോൻ പോയിട്ട് ഇത്ര മണിക്കൂറായി, അവൻ രാത്രി വരുമ്പം താമസിക്കും, ഞാൻ അവൻ വന്നതിന് ശേഷം കൊണ്ടുവരാം. ഇല്ല, അത് പറഞ്ഞാൽ പറ്റൂല, പോലീസുകാരാണോ ആരാണോ പറഞ്ഞെന്ന് അറിഞ്ഞൂടാ, എന്റെ റെക്കോർഡൊക്കെ ഉണ്ട്.
സംസാരിച്ചത്. പറഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് അങ്ങനെ അത് വേണോ, അവളെ സാധനം വേണമെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് ജീപ്പ് അയച്ചതാ, ജീപ്പ് അയച്ച് പോലീസ് വന്നതിന് ശേഷം ഇവിടെ നിന്ന് അവളെ സാധനം കൊണ്ടുപോകാൻ പറഞ്ഞു. അതല്ലെങ്കിൽ ഞാൻ കൊണ്ട് തരൂല, എന്റെ മോ ഏത് രാത്രി വരുന്നോ ഏത് പകല് വരുന്നോ ആ സമയത്തല്ല ഈ സാധനം നിങ്ങളെ സ്റ്റേഷനിൽ ഞാൻ എത്തിക്കൂലെന്ന് പറഞ്ഞു. ആ ശരി, അപ്പൊ ആരാ അവിടെ ഇരുന്നും കൊണ്ട് പറയണം, അവളെ വെക്കാൻ പറ, അവളെ വെക്കാൻ പറ, അവള് അങ്ങനെ പറയുള്ളൂ എന്ന് ആര് പോലീസാണോ ഇവരാണോ പറയുന്നത് കേട്ടൂടെ ശേഷം.
അല്ല, ഈ പലപ്പോഴും സംഭവിക്കുന്ന ഈ പെൺകുട്ടി പറയുന്നതെല്ലാം അന്ധമായിട്ട് അങ്ങ് വിശ്വസിക്കും പോലീസ്.
വിശ്വാസം.
ഇനി നേരത്തെ പറഞ്ഞ പോലെ പോലീസുകാരുടെയും തെറ്റല്ല, പോലീസുകാർ അന്ധമായിട്ട് പെണ്ണ് പറയുന്നത് ശരിയായിരിക്കും എന്നുള്ളൊരു തെറ്റിദ്ധാരണയോ മുൻധാരണയോ മുൻവിധി എന്നൊക്കെ നമ്മൾ പറയുമല്ലോ.
എന്നുള്ള ആ രീതിയാണ്. ഇല്ല.
മാത്രമല്ല പോലീസുകാർക്ക് സേഫ് ആണ്.
ആണുങ്ങൾക്ക് നീതിയില്ലേ?
അതാണ് അമ്മ ചോദ്യം.
എന്റെ മോനിക്ക് നീതി കിട്ടൂലേ? എന്റെ മോനിക്ക് നീതി വേണം.
തീർച്ചയായിട്ടും മാത്രം.
എന്റെ പൊന്നു മോനെ കൊലക്ക് കൊടുത്തേനെ അവളെ ജയിലിൽ കയറ്റണം. തള്ളയും മോളെയും ജയിലിൽ കയറ്റിയേ പറ്റൂ. ഇനി അവക്കൊരു ജീവിതം കിട്ടാൻ പാടില്ല. ഇവിടെ നേഴ്സിംഗ് പഠിക്കണ, എന്തോന്ന് നേഴ്സിംഗ് പഠിക്കണത്? ഇനി വന്ന് ഇതൊക്കെയാണ് കാണിക്കേണ്ടത്. എന്റെ പിള്ള മടിയിൽ ഇരുത്തിയാണ് ആഹാരം വാരി കൊടുക്കണത്. എന്റെ പൊന്നുമോൻ കരള് പോലെയാണ് സ്നേഹിച്ചത്.
അതിനൊന്നും അതങ്ങനെ തന്നെ കേട്ടോ.
ഈ രാത്രി 12 മണിക്ക് അവക്ക് ആ വിശക്കണ് പറയുമ്പോ രാത്രി 12 മണി 1 മണിക്ക് കഴക്കൂട്ടത്ത് ഹോട്ടലിൽ കൊണ്ടുപോയി അവക്ക് പല ദിവസവും അവക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
അതിപ്പോഴായിരുന്നു മരിക്കുന്നതിന് മുമ്പ്.
അവൻ കെട്ടിയത് അന്ന് പോലെ അവന് സ്വൈര്യമില്ല.
അവൻ എന്നിട്ടും ഇതെല്ലാം ശരിയാവും, പക്വത ഇല്ലല്ലേ അമ്മ, അവക്ക് പ്രായമില്ലല്ലേ, ശരിയാവുമ്മ ശരിയാവുമ്മ. അവനാ അടിക്കണ ഇടിക്കണ അള്ളിക്കീറണ ദേഹമൊക്കെ എല്ലാം ചെയ്തിട്ട് അവൻ സഹിച്ചെന്ന് പറഞ്ഞാൽ പരമാവധി അവന്റെ ക്ഷമ എത്രത്തോളം ഉണ്ടോ അതെല്ലാം അവൻ സഹിച്ചു. എന്ന് അവസാനം സഹിമുട്ടി എന്റെ മുമ്പ് വെച്ച് അടിച്ചപ്പോ ഇനി എനിക്ക് വേണ്ട അമ്മ, എനിക്കിനി അവളെ വേണ്ട, എന്റെ ഉമ്മാനെ അടുത്ത് വെച്ചല്ലേ അവളെ അടിച്ചത്, എനിക്കിനി ഇവളെ എനിക്ക് വേണ്ട അമ്മ എന്ന് പറഞ്ഞ് പിണങ്ങി അവളെ അങ്ങ് പോയി അവളെ വീട്ടിൽ ഇരുന്നിട്ടാണ് ഈ വീണ്ടും ഈ കുനിഷ്ടത്രി ഉണ്ടാക്കിയത്. ശേഷം എല്ലായിടത്തും കൊടുത്തത്.
അപ്പൊ എന്തായാലും.
കേട്ടല്ലോ, ഉമ്മ കരഞ്ഞ് ഹൃദയം പൊട്ടി കരഞ്ഞ് സ്വന്തം മകൻ്റെ കൊലപാതകത്തെക്കുറിച്ച്, ആത്മഹത്യയെക്കുറിച്ച്, ആത്മഹത്യ കാരണമായ കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ എത്രമാത്രം വിഷമത്തോടുകൂടി, എത്രമാത്രം ഹൃദയവേദനയോട് കൂടിയിട്ടാണ് ആ ഉമ്മ പൊട്ടിക്കരയുന്നത്. ഇതൊന്നും അധികാരികൾക്ക് കാണാൻ കണ്ണില്ലേ? ഇപ്പോഴിതാ ആ മംഗലാപുരം പോലീസ് സ്റ്റേഷൻ ആത്മഹത്യക്ക് കാരണക്കാരിയായ ഹസ്നയ്ക്കെതിരെയും അതോടൊപ്പമുള്ള അതിന് കൂട്ടുനിന്നവർക്കെതിരെയും കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്നതിന് പകരം, അതായത് ആത്മഹത്യാ കുറ്റം എന്ന് പറയുന്നത് കൊലപാതകത്തിന് തുല്യമാണ്, 10 വർഷം വരെ തടവ് ശിക്ഷ കിട്ടുന്ന കുറ്റമാണ്. എന്നാൽ ഇന്നേ വരെ അങ്ങനൊരു കേസെടുത്തിട്ടില്ല. കഴിഞ്ഞ 5-ാം തീയതിയാണ് ഈ യുവാവ് 5/7/2025 യുവാവ് പുലർച്ചയ്ക്ക് ആത്മഹത്യ ചെയ്തത്. ഇപ്പോൾ ഇതാ ഇവർ DGPക്ക് പരാതി കൊടുത്തിരിക്കുകയാണ്. വളരെ വിശദമായൊരു പരാതി കൊടുത്തിരിക്കുകയാണ്. തിരുവനന്തപുരം ത്തുള്ള DGPയുടെ ഓഫീസിൽ പോയി നേരിട്ടാണ് DGPക്ക് ഉമ്മയും രാഹുൽ ഈശ്വറടക്കം പോയി പരാതി കൊടുത്തതിൻ്റെ റെസീറ്റാണ് ഞാൻ കാണിക്കുന്നത്. എന്തായാലും ഇവിടെ നീതി പുരുഷന്മാർക്കില്ല, സ്ത്രീകൾക്ക് മാത്രമാണുള്ളത്. ആ സ്ത്രീകൾക്ക് മാത്രമുള്ള നീതിയായി മാറ്റുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. നിയമം എല്ലാവർക്കും ഒരേപോലെയാണ്. ഇപ്പോൾ പുരുഷന്മാരെ പീഡിപ്പിക്കുന്ന ഒരു കാലഘട്ടമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്ത്രീകൾക്ക് നിയമത്തിൻ്റെ പരിരക്ഷയുള്ളതിനാൽ സ്ത്രീകളെ പരിപൂർണമായി സംരക്ഷിക്കുന്നത് നിയമപ്രകാരമൊന്നുമല്ല, നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നാണെന്ന് പറഞ്ഞിട്ടാണ് പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഇങ്ങനെ കാട്ടായം കാണിക്കുന്നത്. അതിന് പിന്നിൽ ചില രഹസ്യങ്ങളുണ്ട്. കാരണം ഇത്തരത്തിൽ ഒറ്റപ്പെട്ട് വരുന്ന സ്ത്രീകളെ വലയിലാക്കി അവരെ സംരക്ഷിക്കുക എന്നുള്ള പേരും പറഞ്ഞ് പിന്നെ നടക്കുന്നത് പല കാര്യങ്ങളാണ്. എനിക്ക് നേരിട്ടുള്ള ധാരാളം അറിവുകൾ ഈ കാര്യത്തിലുണ്ട്. പല സ്ത്രീകളും പോലീസ് സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ ചില പോലീസുകാർ വരെ വലയിലാക്കും. പിന്നെ കേസുമില്ല, ഭർത്താവിനെതിരെയോ ഇവർ കാരണം പീഡിപ്പിക്കപ്പെട്ട് ജീവിതം ഹോമിക്കപ്പെട്ടവർക്ക് ഉള്ളവർക്ക് നീതി കിട്ടാറില്ല. ഇവിടെ ഉമ്മ നീതിക്ക് വേണ്ടി വിലപിക്കുകയാണ്. നമുക്ക് കാത്തിരിക്കാം, നീതി കിട്ടുമോ ഇല്ലയോ എന്ന് കാത്തിരിക്കാം. ഇല്ലെങ്കിൽ ക്രൈം ഈ കുടുംബത്തോടൊപ്പം ചേർന്ന് അവർക്ക് നീതി ഉറപ്പാക്കാൻ വേണ്ടി പോരാടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. രാഹുൽ ഈശ്വർ ഇതിനു വേണ്ടി രംഗത്തിറങ്ങിയിട്ടുണ്ട്. രാഹുൽ ഈശ്വറിനോടൊപ്പം ക്രൈമും ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.